വീടെന്നത് ഓരോ മനുഷ്യന്റെയും സ്വപ്നമാണ്. പക്ഷേ സാമ്പത്തിക ചെലവ് കാരണം പലർക്കും അടിത്തറ ഒരുക്കാൻ പോലും സാധ്യമാകാറില്ല. അവർക്ക് ആശ്രയമാവുകയാണ് Malappuram ജില്ലയിലെ ഒരു കൂട്ടായ്മ. ഇതിനോടകം 64 വീടുകൾക്ക് ആവശ്യമായ തറകളാണ് ഇവർ നിർമ്മിച്ചു നൽകിയത്. അഷ്കർ അലി പറയും ബാക്കി കഥ.
സമ്പത്തിന് പകരം തങ്ങളുടെ അധ്വാനം ചാരിറ്റി ചെയ്യാൻ പറ്റുമെന്ന് തെളിയിക്കുന്ന ഒരു കൂട്ടായ്മയ്ക്കൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ Malappuram ജില്ലയിലെ എടപ്പാൾ സമീപത്തെ ഒരു വീട് നിർമ്മാണമാണ്. ഈ വീട് നിർമ്മാണത്തിലെ അടിത്തറ ഒരുക്കുകയാണ്. എന്നാൽ ഈ അടിത്തറ നിർമ്മിക്കുന്നത് ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്നാണ്. സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ ഒന്നാണ് നമ്മൾ എന്നുള്ള ഒരു ചാരിറ്റി കൂട്ടായ്മയാണ്. ഇവരുടെ ചാരിറ്റി എന്ന് പറയുന്നത് ഏതെങ്കിലും വിധത്തിൽ സമ്പത്തോ സ്വത്തോ മുതലോ ഒന്നുമല്ല, മറിച്ച് ഇവർ ചാരിറ്റി ചെയ്യുന്നത് ഇവരുടെ ഒരു ദിവസത്തെ അധ്വാനമാണ്.
നിർധനരും നിരാലംബരുമായ ഒരുപാട് ആളുകൾ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ജീവിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് വീടെന്നുള്ളത്. അതിൻ്റെ അടിത്തറ പൂർണ്ണമായും സാധന സാമഗ്രികൾ തന്നിട്ട് അതിൻ്റെ ജോലി പൂർണ്ണമായും സൗജന്യമായി ചെയ്തു കൊടുക്കുന്ന ഒരു സന്നദ്ധ സംഘടനകൾ ഞങ്ങൾ, മറ്റുള്ള മുജീബ്, നമ്മുടെ ഭാസ്കരേട്ടൻ കൂടെയുള്ള ആളുകളൊക്കെ നിരന്തരം ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ 4 വർഷം ഞങ്ങൾ ഒന്നാണ് എന്നുള്ള ഒരു ലേബിളിലേക്ക് എത്തിയിട്ടുള്ളത്. പിന്നെ നിർധനരായ ഒരുപാട് ആളുകൾക്ക് ഇത്തരത്തിലെ തറപ്പണി, 64-ാമത്തെ തറപ്പണി ഞങ്ങൾ ഇന്ന് കുറ്റിപ്പാല എന്ന് പറഞ്ഞ പ്രദേശത്ത് പ്രിയപ്പെട്ട നാസർ ഖാൻ്റെ വീടിൻ്റെ നിർമ്മാണ പ്രവൃത്തിയിലാണ്.
ഇതിൻ്റെ മുന്നേ ഞങ്ങൾ ബിരിയാണി ചലഞ്ചുമായി ബന്ധപ്പെട്ടിട്ട് 5 കിഡ്നി രോഗികൾക്ക് ഒരു 75,000 രൂപ വെച്ച് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് പാഠപുസ്തകങ്ങൾ, ഇങ്ങനെയുള്ള ഉപകരണങ്ങൾ അത് ഞങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. വീടില്ലാത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ ആൾക്കാർ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവരുണ്ട്. ഞങ്ങൾ കൂട്ടായ്മ തന്നെ ഞങ്ങൾ 1-2 ആളുകൾക്ക് വീടിൻ്റെ തറപ്പണി ഇതുപോലെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒന്നിച്ച് വെച്ചാൽ ഞങ്ങൾ ഈ കൊറോണ സമയത്താണ് ഇതിൻ്റെ ഒരു പ്രാരംഭ തുടക്കം. അത് ബഹുമാനപ്പെട്ട ഞങ്ങളെ പ്രസിഡന്റാണ് അദ്ദേഹം. അപ്പോൾ ഞങ്ങളിതുപോലെ ഈ കൊറോണ സമയത്ത് മൂപ്പര് ഇങ്ങനെ ഭക്ഷണം വിറ്റായിട്ട് ഈ റോട്ടിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ ആൾക്ക് നടക്കുന്ന ആളുകൾക്ക് കംപ്ലീറ്റ് ഭക്ഷണം എത്തിക്കുക, ഭക്ഷണം അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അതിൽ നിന്നാണ് ഞങ്ങളൊരു തുടക്കം. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഉദ്ദേശം വന്നത്, ഇങ്ങനെ തറപ്പണിയുമായി മുന്നോട്ട് പോയാൽ അത് തിരക്കടില്ലാത്തൊരു പരിപാടിയാണ്. ഞങ്ങളൊരു അടുത്ത ഒരു വർഷമാകുമ്പോൾ ഞങ്ങൾ 100 എണ്ണം തയ്ക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടത്. ഇതിൽ തിരൂര്, താനൂര്, വളാഞ്ചേരി ഇങ്ങനെയുള്ള പല പ്രദേശത്തുള്ള ആളുകൾ ഞങ്ങളെ കൂടെ ഉണ്ട്. എല്ലാവരും ഒരു ദിവസത്തെ പണി മാറ്റി വെച്ചിട്ടാണ് ഈ പുണ്യപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുള്ളത്.
താനൂര്, തെയ്യാല ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഈ കൂട്ടത്തിൽ ഞങ്ങൾ അറിഞ്ഞിട്ട് വന്നതാണ്. ഇവരെ സഹായിക്കണം, അതിലൊരു അംഗമാവണമെന്നുള്ള അങ്ങനെ വന്നതാണ്. മനസ്സിലായി, തീർത്തിട്ടേ പോകും.
ഞങ്ങൾ അന്യസംസ്ഥാന തൊഴിലാളികൾ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഞങ്ങളുടെ ജോലി കണ്ടിട്ട് ഞങ്ങളവർക്കൊരു കൂലിയാണ് നിശ്ചയിച്ചത്. കാരണം ആളെ തയ്യാതരും. പക്ഷേ അവർ പോലും ഞങ്ങളോട് എന്താ പറഞ്ഞത്, ഭായി ആദാ കൂലി ചലേക പകുതി മതി എന്നുള്ളതാണ്. കാരണം ഞങ്ങളുടെ ഒരു പ്രവർത്തനത്തിൽ അവർ പോലും സംതൃപ്തരാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം ഞങ്ങളെ.
എല്ലാ നാട്ടിലും മാതൃകയാക്കാവുന്നൊരു പ്രവൃത്തിയാണ് 64 വീടുകൾക്ക് അടിത്തറ ഒരുക്കിക്കൊണ്ട് ഈ നമ്മളൊന്നാണ് ഈ കൂട്ടായ്മ, ആദവനാട് പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഈ കൂട്ടായ്മ നടത്തുന്നത്. പഞ്ചായത്ത് കേന്ദ്രീകരിച്ചാണെങ്കിലും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇപ്പോൾ തന്നെ ഈ കൂട്ടായ്മയിലെ അംഗങ്ങളുമാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Ashkar Ali Karimba, reporter, Malappuram.